ശ്രീകൃഷ്ണജയന്തി ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി വൻ തിരക്ക്. ഉണ്ണിക്കണ്ണന്റെയും രാധയുടെയും വേഷം ധരിച്ച കുട്ടികൾ ക്ഷേത്രനഗരിയിൽ നിറഞ്ഞു. ക്ഷേത്രത്തിൽ രാവിലെ കാഴ്ചശീവേലി നടന്നു. മേളത്തിന് പെരുവനം കുട്ടന്മാരാർ നേതൃത്വം നൽകി. ഇന്നത്തെ ദർശനത്തിനായി ഇന്നലെ വൈകുന്നേരം മുതൽ ഭക്തജനങ്ങൾ ക്യൂ നിന്നു. ദർശനത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ഇന്ന് VIP ദർശനമുണ്ടായിരുന്നില്ല. വരി നിൽക്കുന്ന ഭക്തരെ കൊടിമരത്തിന് സമീപത്തുകൂടി നേരിട്ട് പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്രദക്ഷിണം, ശയനപ്രദക്ഷിണം എന്നിവ അനുവദിച്ചില്ല. മുതിർന്ന പൗരന്മാർക്ക് വൈകിട്ട് 5 മുതൽ 6 വരെയും ദർശനത്തിന് പ്രത്യേക സൗകര്യമുണ്ടായിരുന്നു. ഗർഭിണികൾ, ഭിന്നശേഷിക്കാർ, ചോറൂണ് വഴിപാട് നടത്തിയ കുട്ടികളുടെ രക്ഷിതാക്കൾ എന്നിവർക്ക് ദർശനത്തിന് സൗകര്യം നൽകിയിരുന്നു. കണ്ണന്റെ പിറന്നാൾ സദ്യ 40,000 പേർക്ക് അന്നലക്ഷ്മി ഹാളിലും തെക്കേനട ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലും രാവിലെ 9-നാണ് ആരംഭിച്ചത്. News desk, media vision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, NC complex, Kuttippuram road, Valanchery.